എൻ്റെ മോള് മീനൂട്ടി പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്സാ. ഒരു മാർക്കിൻ്റെ കുറവുള്ളായിരുന്നു ഫുള്ള് മാർക്കിന്. എല്ലായിടത്തുനിന്നും ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടി. പ്ലസ് വൺ ക്ലാസ്സിലേക്ക് കൂട്ടുകാരോടൊത്ത് തുള്ളിച്ചാടിയാ അവൾ പോയത്. നേരെ സന്ധ്യ കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്തോണ്ട് തേടി ഇറങ്ങിയതാ. ദൂരെ പുഴയുടെ തീരത്തുള്ള കുറ്റിക്കാട്ടിൽ അവളെ നിട്ടേച്ചു കൊണ്ടുപോയ പുള്ളിപ്പാവാടയുടെ കഷ്ണം കണ്ടു. കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കുമ്പോണ്ട്, ഓ ദൈവമേ, ഞാനങ്ങനെ എങ്ങനെ പറയും? എൻ്റെ മോള് ജീവനില്ലാത്ത ശരീരത്തിൽ ഒരു തുണ്ട് തുണി പോലുമില്ല. പുറം നിറയെ മാന്തിക്കേറിയ പാടുകൾ, ചുറ്റും കട്ട പിടിച്ച രക്തം. ഓ ചെകുത്താന്മാരെ, എൻ്റെ മോളെ ജീവനെങ്കിലും ബാക്കി തന്നൂടായിരുന്നോ?